ഓക്കെ, അപ്പൊ ചേച്ചി എന്താ പറയണേന്ന് വെച്ചാൽ ചേച്ചിയുടെ ഫോൺ ആണെങ്കിൽ ഒരു കടയിൽ വെച്ച് മറന്നുപോയി. അപ്പൊ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോ ചേട്ടൻ ഒന്ന് വിളിച്ചു നോക്കുമെന്ന് ചോദിച്ചാൽ മതി. ഓക്കെ.
എന്നിട്ട് അത്രേ ഉള്ളൂ. Fresh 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 fresh.
അപ്പൊ ചേച്ചി ആരെ നമ്മൾ വിളിക്കാൻ പോണേ?
നമുക്ക് സിജോ ചേട്ടനെ വിളിക്കാം.
ആണോ?
അല്ല, നല്ലത്. നമുക്ക് വിളിക്കാം.
ആ, സംസാരിച്ചിരിക്കാനൊന്നും സമയമില്ല. ജാഫർ സാധനം എടുക്ക്.
ഹലോ സിജോ ചേട്ടാ, ഞാൻ നന്ദുവാ.
ആ നന്ദുടാ, നീയാണോ? പറ.
ആ, എന്റെ മൊബൈല് ഞാൻ ഒരു കടയിൽ വെച്ച് മറന്നു മനുഷ്യ.
ഓഹോ, വെരി ഗുഡ്.
അതാ ഞാൻ ചേട്ടനൊന്ന് വിളിച്ചു. ഞാൻ കൊറേ വട്ടായി ഞാൻ വിളിക്കണു, എടുക്കണില്ല. ഞാൻ ഈ ഫോണിൽ നിന്ന് രജിന്റെ ഫോണിൽ നിന്നൊക്കെ മാറി മാറി വിളിച്ചു, എടുക്കണില്ല.
ഞാൻ വിളിക്കട്ടെ, ഞാൻ നിന്റെ ഫോണിൽ വിളിച്ചു.
ഷോ, ഞാൻ ആകെ പെട്ട അവസ്ഥയില. എത്ര കോള് വന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല അമ്മേനെ.
ഞാൻ കൊച്ചിയിലുള്ള എന്റെ
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായിട്ടും.
എനിക്ക് ആകെ ടെൻഷൻ. എന്താ ചെയ്യപ്പോ ഫോൺ?
അത്രയ്ക്ക് ഓവറാവണ്ട, നിറയല് കുറ.
എന്താ ഒറിജിനാലിറ്റി വേണ്ടി?
ശരിയാക്കാം. ഫോൺ മലപ്പുറം ആരും എടുത്തിട്ടൊന്നും പോവില്ല കൊച്ചി.
സിജോ ചേട്ടാ.
ഇല്ല, എന്റെ കൊച്ചിന് അറിയാതെ നിക്കടി, നീ ടെൻഷൻ ആവാതെ, കരയാതെ. ഹലോ.
ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്? Thank you.
എനിക്ക് സ്ഥലം അറിയില്ല സിജോ ചേട്ടാ.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഏതെങ്കിലും കടയിൽ
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
എന്റെ നാച്ചുറൽ അഭിനയം എങ്ങനെയുണ്ട് ഗായ്സ്?
സത്യം പറയണോ, പെറ്റ തള്ള സഹിക്കത്തില്ല.
എന്നാണ് എന്റെ പേര്.
ചേട്ടാ, ഇത് എന്റെ ഫോണാ.
ഇത്രയും ദിവസം ഈ നമ്പർ നന്ദന എന്ന് പറയുന്ന ആൾ യൂസ് ചെയ്യുന്ന ഒരു നമ്പറാണ്. പിന്നെ പെട്ടെന്ന് എങ്ങനെ വേറെ നമ്പറായിട്ട് മാറുന്നത്?
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളിക്കും.
മെഹർബാ മെഹർബാ പേടിച്ച. സിജോ ചേട്ടാ, ഞാൻ ഇന്റർവ്യൂടെ തെറി പറയരുത്. ഓക്കെ, സോറി മുത്തേ. ശരി, ഓ, ആ വിളിച്ച സാധനം മ്യൂട്ട് ചെയ്തോളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.
കല്യാണി വച്ചാ വച്ചാ കല്യാണി തെച്ചാ തെച്ചാ.